യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ആഗ്ര കോട്ട കാണാനുള്ള ടിക്കറ്റ് കൗണ്ടറിന് മുന്നിലാണ് ഞങ്ങളുള്ളത്. ലോകാത്ഭുതമായ താജ്മഹലിന് രണ്ടര കിലോമീറ്റർ പടിഞ്ഞാറായാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. മുഗൾ ഭരണ സമയത്തെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോട്ടയായിരുന്നു ഇത്. ബാബർ മുതൽ ഔറംഗസേബ് വരെയുള്ള ചക്രവർത്തിമാർ ഇവിടെ നിന്നാണ് സാമ്രാജ്യം ഭരിച്ചിരുന്നത്. കോട്ടമതിലുകളുടെ ഉൾവശം ഇഷ്ടിക കൊണ്ടും പുറംഭാഗം മണൽക്കല്ലുകൊണ്ടുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. കെട്ടിടങ്ങളിൽ സ്വർണത്തിന്റെയും ഇടത്തരം വിലപിടിപ്പുള്ള കല്ലുകളുടെയും ഉപയോഗം ആ കാലഘട്ടത്തിലെ പ്രത്യേകതയാണ്. കോഹിനൂർ രത്നവും മയൂരസിംഹാസനവുമെല്ലാം സൂക്ഷിച്ചിരുന്നതും ഈ കോട്ടയിലായിരുന്നു. ഷാജഹാനെ സ്വന്തം പുത്രനായ ഔറംഗസേബ് തടവിലാക്കിയതും അദ്ദേഹം മരണപ്പെടുന്നതും ഇവിടെ വച്ചായിരുന്നു. മുഗളർക്കു ശേഷം ഈ കോട്ട ബ്രിട്ടീഷുകാരുടെ കൈകളിലായിരുന്നു. ഇന്ന് കോട്ടയുടെ കുറേ ഭാഗം ഇന്ത്യൻ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. ബാക്കിയുള്ള ഭാഗം സന്ദർശകർക്കായി തുറന്നുകൊടുത്തിരിക്കുന്നു.